അറിഞ്ഞ വിശേഷം? എന്താ വിശേഷം? അപ്പ അറിഞ്ഞില്ലേ?
മുഖ്യമന്ത്രി നമുക്ക് ബഹുമാനമാണ്, അദ്ദേഹം സഭാനാഥനാണ്. ഞാൻ ആദ്യമായി തെരഞ്ഞെടുപ്പിൽ ജയിച്ച് ഒരു തുടക്കക്കാരനായ ഒരു നിയമസഭാ സാമാജികനാണ്.
അവൻ എന്തിനുള്ള പുറപ്പാടാണെന്ന് മനസ്സിലാവുന്നില്ല.
ഞാൻ അദ്ദേഹം പറഞ്ഞതിന് ശേഷം വീണ്ടും എൻ്റെ പ്രസംഗം പരിശോധിച്ചു. അദ്ദേഹത്തെ പോലെ ഒരാൾ അസംബന്ധം എന്ന് പറയുമ്പോൾ അതിലെന്താണ് അസംബന്ധം എന്ന് പറയാനുള്ള ഒരു ബാധ്യതയും മര്യാദയും.
അതൊക്കെ ആലോചിക്കുമ്പോഴാ എന്റെ നെഞ്ചിനകത്തൊരു പുകച്ചിൽ.
പക്ഷേ ഇതിപ്പോ രണ്ടാമത്തെ വട്ടമാണ് pinarayi vijayan മുഖ്യമന്ത്രി എന്ന നിലയിൽ അദ്ദേഹം വളരെ പരുഷമായും വളരെ ക്ഷോഭിച്ചും എൻ്റെ ഒരു നിയമസഭാ പ്രസംഗത്തോട് പ്രതികരിക്കുന്നു.
അപ്പൊ ഇതിനകത്തെന്തോ ചുറ്റിക്കളി ഉണ്ടല്ലോ.
എന്ത് ചുറ്റിക്കളി?
ഒരു ചുറ്റിക്കളി ഇല്ലല്ലേ? ശരി.
എന്തുകൊണ്ടാണ് അദ്ദേഹം അങ്ങനെ ഒരു നിലപാടെടുക്കുന്നതെന്ന് എനിക്കറിയില്ല. അദ്ദേഹം ഇന്ന് ചോദിച്ച മറ്റൊരു ചോദ്യമുണ്ട്, എന്തും വിളിച്ചു പറയാൻ പറ്റുന്ന ഒരാൾ എന്ന നിലയിലാണോ കോൺഗ്രസ് പാർട്ടി എന്നെ ചുമതലപ്പെടുത്തിയത്?
വീട്ടുകളാ ബുദ്ധിയില്ലാത്ത അവൻ എന്തെങ്കിലും പറഞ്ഞെന്ന് പറഞ്ഞു.
അദ്ദേഹം ഒരു ആക്ഷേ ആക്ഷേപ രൂപേണയാണ് അല്ലെങ്കിൽ ഒരു ആക്ഷേപമായിട്ടാണ് അദ്ദേഹം അത് ഉന്നയിച്ചത്. ഞാനത് അദ്ദേഹത്തിന്റെ ആക്ഷേപം ഞാൻ അതേപടി ഏറ്റെടുക്കുകയാണ്.
അതെന്തിനാടാ?
പുതിയ പാരയായിരിക്കും.
കറക്റ്റ്.
ഞാൻ എൻ്റെ പൊതുപ്രവർത്തനത്തിൽ, എൻ്റെ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ഞാൻ ആഗ്രഹിക്കുന്നത് നിർഭയനായി എന്തും വിളിച്ചു പറയാൻ കഴിയുന്ന ഒരു പൊതുപ്രവർത്തകനായി ഇരിക്കണം എന്നതാണ് എൻ്റെ ആഗ്രഹം.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുത്തിയില്ലല്ലോ, കുത്താൻ പോണല്ലേ ഉള്ളൂ.
ഈ ഒത്തുതീർപ്പ് രാഷ്ട്രീയത്തോട്, നീക്കുപോക്ക് രാഷ്ട്രീയത്തോട്, കൊടുക്കൽ വാങ്ങൽ രാഷ്ട്രീയത്തോട് എനിക്ക് താല്പര്യമില്ല. എൻ്റെ ശൈലിയല്ല, ഞാൻ അതിന് ഔട്ട് താല്പര്യപ്പെടുന്നില്ല.
സർക്കാർ അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം ഞാൻ ആൺകുട്ടി.
നിങ്ങളൊക്കെ എന്നെ ജനങ്ങൾ തെരഞ്ഞെടുത്ത് അയച്ചത് ഞാൻ പ്രദാനം ചെയ്യുന്ന രാഷ്ട്രീയത്തെ സത്യസന്ധമായും ആത്മാർത്ഥമായും സുതാര്യമായും നിയമസഭ അടക്കമുള്ള വേദികളിൽ റെപ്രസെന്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്.
തമാശ പറയാതെ.
അല്ല, കാര്യമായിട്ട് പറഞ്ഞതാ.
ദൈവമേ.
ഞാൻ ഇന്ന് പറഞ്ഞ കാര്യങ്ങൾ എനിക്ക് ഉത്തമ ബോധ്യമുള്ള കാര്യങ്ങളും എനിക്ക് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ഫാക്ട്സ് കൊണ്ട് എനിക്ക് എനിക്ക് തെളിയിക്കാൻ പറ്റുന്നതും അല്ലെങ്കിൽ ഫാക്ച്വൽ അല്ലാത്ത ഒരു കാര്യവും ഞാൻ പറഞ്ഞിട്ടില്ല.
ടെൻഷൻ കയറണ്ടട്ടാ.
എന്റെ നെഞ്ചിൽ പാണ്ടിയും പഞ്ചാരി ഒരുമിച്ചാ കൊട്ടണം.
അദ്ദേഹം പിന്നെ എന്തുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ഞാൻ അതിന് ശേഷം ഒരു പത്രസമ്മേളനം നടത്തി മുഖ്യമന്ത്രിയെ ആക്ഷേപിക്കുന്ന രീതിയിൽ പറഞ്ഞില്ല എന്നുള്ളൂ. അദ്ദേഹം പറഞ്ഞ വാചകം വാക്കുകൾ ചേരുക അദ്ദേഹത്തിന്
കളിയാക്കല്ലേ.
കാരണം എന്താ, എൻ്റെ മകൾ ഒരു ഘട്ടത്തിലും അങ്ങനെ ഒരാളെ കുറിച്ച് മെന്റർ എന്ന് പറഞ്ഞിട്ടില്ല എന്ന് നിയമസഭയുടെ ഫ്ലോറിൽ നിന്ന് മുഖ്യമന്ത്രി പറഞ്ഞത്.
ഞാൻ അപ്പോഴേ പറഞ്ഞാണ് ഇവന്മാരോട് ഇതൊന്നും ഏക്കൂല ഏക്കൂല.
നമ്മളെ ഞാൻ അതിന്റെ തെളിവ് ഹാജരാക്കി. ഏഷ്യാനെറ്റിന്റെ ഇന്റർവ്യൂവിൽ വീണ വിജയൻ തന്നെ അതേ കാര്യം എനിക്ക് മെന്ററാണ് അല്ലെങ്കിൽ മെന്ററെ പോലെയാണ് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്ന കാര്യം വസ്തുത യാഥാർത്ഥ്യമായിട്ട് അംഗീകരിക്കപ്പെട്ടിട്ടുണ്ട്.
അങ്ങനെ എൻ്റെ മകൾ ഒരു ഘട്ടത്തിലും പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ് മുഖ്യമന്ത്രി പറഞ്ഞതാണ് യഥാർത്ഥത്തിൽ അസംബന്ധം. പക്ഷെ ഞാനത് ആ നിലയിൽ കാണാനോ ആക്ഷേപിക്കാനോ പറയാനോ ഒന്നും പോയില്ല.
ഇതിലും ഭേദം അവൻ അങ്ങനെ ഇട്ട് രണ്ട് തരുന്നതായിരുന്നു.
ഇന്ന് ശ്രീ സജി ചെറിയാൻ പറയുന്നുണ്ടായിരുന്നു, വായിൽ വരുന്ന എന്തും എന്ത് തോന്നിയാസവും വിളിച്ചു പറയുന്ന ആളുകളെയാണോ നിങ്ങൾ നിയോഗിച്ചിരിക്കുന്നതെന്ന്. അത് സജി ചെറിയാൻ തന്നെ പറയണം.
നമ്മളിവിടെ തുണിയിലാണ്ട്.
അദ്ദേഹത്തിന് പരമപുച്ഛമാണ് വായിൽ വരുന്നത് വിളിച്ചു പറയുന്നത് പറയുന്നവരെ കുറിച്ചും ഇങ്ങനെ തോന്നിയാസം പറയുന്നവരെ കുറിച്ചും. ഇന്ത്യൻ ഭരണഘടനയെ കുറിച്ച് തന്നെ തോന്നിയാസം പറഞ്ഞ മഹാ.
ഞാനൊരു സത്യം പറഞ്ഞ വിശ്വസിക്കൂ.
പറയൂ.
എന്നാ എനിക്കത് ഓർമ്മയില്ല.
ഇവിടുത്തെ വിഷയം എന്ന് വെച്ചാൽ രണ്ടാമത്തെ കാര്യം ശ്രീ ഷംസീറിന്റെ ഗംഭീരമായ റൂളിംഗ്.
ആരാ ഞാനോ?
ഈ മുഖ്യമന്ത്രി മാത്യുവിന്റെ പ്രസംഗത്തെക്കുറിച്ച് പറഞ്ഞ അതേ അഭിപ്രായം കൂടുതൽ യോജിക്കുക ഷംസീറിന്റെ റൂളിങ്ങിനാണ്. അതാണ് പച്ചക്കള്ളവും അസംബന്ധവും.
എന്റെ തൊഴിലിനോടുള്ള ആത്മാർത്ഥയാണ് ഇവർ ചോദ്യം ചെയ്തിരിക്കുന്നത്. ഗ്യാസ് എന്ന് വെച്ച ഒരു സിലിണ്ടർ പോലെയാണ് ഇപ്പൊ എന്റെ മനസ്സ്.
ഇനി അതിന്റെ പേരിൽ അച്ഛ അവകാശ ലംഘനത്തിന് നമ്മുടെ പേരിൽ നടപടി എടുക്കണമെങ്കിൽ അത് നേരിടാൻ തയ്യാറാണ്.
അവിടെ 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 ഇരുന്നേ. തീർന്നിട്ടില്ല, ബാക്കി വന്നിട്ട് തരുന്നുണ്ട്.
ലഹരിക്കടത്തുമായിട്ട് ബന്ധപ്പെട്ടാണ് Mathew Kuzhalnadan പറഞ്ഞത് പൂർണ്ണമായിട്ടും നമ്മൾ തള്ളിക്കളയുക. അദ്ദേഹത്തെ ഒരു രാഷ്ട്രീയ എതിരാളി സി പി എമ്മിൻ പോലൊരു മഹാപാർട്ടിയെ അല്ലെങ്കിൽ ജനങ്ങളുടെ ആശയം ആവേശവുമായിട്ടിരിക്കുന്ന ഒരു മഹാപ്രസ്ഥാനത്തെ ആക്ഷേപിക്കാൻ വേണ്ടി പറഞ്ഞു. ആ നിയമസഭയുടെ പ്രിവിലേജ് ഉപയോഗിച്ച് പറഞ്ഞു എന്ന് വേണ്ടി വിചാരിക്കാം. ഈ രാഷ്ട്രീയ പ്രവർത്തനം കൊണ്ട് പ്രത്യേകിച്ച് പണമൊന്നും ഉണ്ടാക്കാത്ത ഇപ്പോഴും ഏറെക്കുറെ നിസ്വനായിട്ട് ജീവിക്കുന്ന ഒരു സഖാവ് അവിടെ ഉണ്ട്. അദ്ദേഹത്തിന്റെ പേര് ജി സുധാകരൻ എന്നാണ്.
രാഘവൻ പറഞ്ഞത് വാസ്തവം. രാഘവൻ പറഞ്ഞത് വാസ്തവം.
അദ്ദേഹവും ഈ വിഷയത്തെക്കുറിച്ച് പറഞ്ഞിട്ടല്ലോ. അദ്ദേഹം എന്താ പറഞ്ഞേ? പകൽ ആ ലഹരി വിരുദ്ധ പ്രസംഗത്തിന് പോകുന്ന ആളുകൾ വൈകുന്നേരം അല്ലെങ്കിൽ രാത്രിയാകുമ്പോൾ സന്ധ്യ മയങ്ങുമ്പോൾ ലഹരി കച്ചവടക്കാരായിട്ട് മാറുന്നു എന്നുള്ളത് പാർട്ടിക്കോ പ്രസ്ഥാനത്തിനോ ഭൂഷണമല്ല എന്നാണ് പറഞ്ഞത്. അതെന്തുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത്?
എന്താ ആ പ്രതീക്ഷയും
അദ്ദേഹം പറഞ്ഞത് കോൺഗ്രസ്സുകാരെ ഉദ്ദേശിച്ചാണോ, ബി ജെ പിക്കാരെ ഉദ്ദേശിച്ചാണോ, ലീഗുകാരെ ഉദ്ദേശിച്ചാണോ? അല്ലല്ലോ. അദ്ദേഹം പറഞ്ഞത് സി പി ഐക്കാരോ ആർ എസ് പിക്കാരോ ഉദ്ദേശിച്ചു പോലുമല്ല. അദ്ദേഹം പറഞ്ഞത് സി പി എംകാരെ ഉദ്ദേശിച്ചാണ്. അതിന്റെ കാരണം ഈ ഷാനവാസിന് ഒരു ഷാനവാസല്ല, പല ഷാനവാസന്മാരും ആലപ്പുഴ പാർട്ടിയിലുണ്ട്. ആലപ്പുഴയിലെ പൊളിറ്റിക്കൽ ക്രിമിനലുകൾ എന്ന വാക്കുപയോഗിച്ചാരാണ്?
എന്നെ സംശയിക്കരുത്.
സുധാകരനാണല്ലോ. എന്തുകൊണ്ടാണ് അവിടെ ഈ പാർട്ടിയെ വിട്ട് ഊണ് വിറ്റ് ഊണ് കഴിക്കുന്ന കുറേ അധികം നേതാക്കന്മാരുണ്ട്, അവരുടെ അനുയായികൾ.
ഞാൻ എങ്ങനെയെങ്കിലും ഒന്ന് ജീവിച്ചോ.
അങ്ങനെ നിങ്ങൾ ജീവിക്കാൻ ഞങ്ങൾ സമ്മതിക്കൂല. സമ്മതിക്കോ? ഇല്ല.
ഇവരെല്ലാ കാര്യങ്ങളും നിയമവിരുദ്ധമായിട്ടാണ് ചെയ്യുന്നത്. വയൽ നികത്തുന്നവർക്ക് ഒത്താശ ചെയ്യുന്നവരുണ്ട്, കുന്നിടിക്കുന്നവർക്ക് ഒത്താശ ചെയ്യുന്നവരുണ്ട്, ഇതിനൊക്കെ കൃത്യമായി പണം വാങ്ങുന്നവരുണ്ട്.
അല്ല, അല്ല,
അതെ, അതെ.
അതൊക്കെ ചില ജീവകാരുണ്യ സംഘടനകളുടെ മേൽവിലാസത്തിൽ മറിക്കുന്നവരുണ്ട്. അതുപയോഗിച്ച് വീണ്ടും അധോലോക പ്രവർത്തനം നടത്തുന്നവരുണ്ട്.
ഉള്ളതോ? ഉള്ളതോന്നോ? അവൻ പിന്നെ കള്ളം പറയും.
എല്ലാ പതിനാല് ജില്ലകളിലും ഇതൊക്കെ തന്നെ ആവർത്തിക്കുന്നുണ്ട്. പക്ഷെ ആലപ്പുഴയിൽ കുറച്ച് വിശേഷമായിട്ടും ഇത് നടക്കുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
എന്റെ ആകെ നാരി ആകെ നാറും.
ആലപ്പുഴയിൽ ഇതുപോലെയുള്ള ഈ മൂർഖന്മാർ ആ കൃഷ്ണപിള്ള സ്മാരകം ഒരു താവളമാക്കി മാറ്റിയിരിക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യമാണ്.
അയ്യേ, വൃത്തികെട്ട ഏർപ്പാട്.
അത് കേൾക്കുമ്പോൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് ഈർഷ്യയുണ്ടാവും. അത് മാത്യുവിനോട് വ്യക്തിപരമായൊരു വിരോധത്തേക്കാൾ കൂടുതലായിട്ട് പാർട്ടി ഇന്ന് അഭിമുഖീകരിക്കുന്ന അതിഭയങ്കരമായ ധാർമ്മിക പ്രതിസന്ധി.
അത് ഇവർ ഉയർത്തിപ്പിടിക്കുന്നു എന്ന് അവർ അവകാശപ്പെടുന്ന രാഷ്ട്രീയ സദാചാരത്തിനോടുള്ള അതിൻ്റെ ധാർമ്മിക അടിത്തറ വിള്ളലുണ്ടാകുമ്പോൾ കാണുമ്പോൾ അത് കാണുമ്പോൾ അദ്ദേഹത്തിനുണ്ടാകുന്ന വിരോധമാണ്. അത് കാണുമ്പോൾ അത് ചൂണ്ടിക്കാണിക്കുന്നവരോടുള്ള ഈർഷ്യയാണ്, അസഹിഷ്ണുതയാണ് ഇവിടെ പ്രകടമായത്.
കഴുത്ത് വരെ പെരുമ്പാമ്പ് വിഴുങ്ങി അവന്റെ തലയിൽ ഹാന ചവിട്ടിന്ന് പറഞ്ഞ പോലെ.
എന്തും വിളിച്ചു പറയാം എന്നല്ലേ, എന്തും ചെയ്യാവുന്ന ആളുകളല്ലേ? കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ നിയമസഭ ചവിട്ടി പൊളിച്ച ആളുകളില്ലേ, ഇല്ലേ? സ്പീക്കറുടെ ആ ഡയസിൽ കയറി താണ്ഡവ നൃത്തം നടത്തിയ ആൾ നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിയല്ലേ ഇപ്പോൾ? എത്ര പ്രതിഭാസനന്മാരായ മെമ്പർമാർ അദ്ദേഹത്തിന്റെ ഇടത്തുവശത്തും വലത്തുവശത്തും ഇരിക്കുന്നു.
എന്തും പറയാനുള്ള വേദിയാക്കി നിയമസഭയെ മാറ്റാൻ പറ്റില്ല എന്ന പ്രഖ്യാപനമാണ് അദ്ദേഹം നടത്തിയത്.
അദ്ദേഹത്തിന് തൊട്ടപ്പുറത്തിരിക്കുന്ന ആള്
എന്തും പറയാനുള്ള വേദിയായി
എന്ത് എന്തും പറയാനല്ല,
വേണ്ടായിരുന്നു.
എന്തിനും ഒരു അതിര് വേണം. എന്നിട്ട് ഇങ്ങ ഇങ്ങനെ നിയമസഭയിൽ കാണിച്ച ഈ ഈ ഈ അക്രമ പ്രവർത്തനങ്ങളുടെ പേരിലുള്ള കേസ് പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ട സർക്കാരിന്റെ നേതാവാണ്.
എന്തും പറയാനല്ല, എന്ത് ചെയ്യാൻ. ഞാൻ വേറെ അല്ല, പിൻവലിക്കണമെന്ന് ആവശ്യപ്പെടുകയല്ല ചെയ്തത്. പിൻവലിക്കണമെന്ന് മജിസ്ട്രേറ്റ് കോടതിയിൽ അപേക്ഷ കൊടുത്തു, തള്ളിപ്പോയതിന് ശേഷം ജില്ലാ കോടതിയിൽ കൊടുത്തു, ഹൈക്കോടതിയിൽ കൊടുത്തു, സുപ്രീം കോടതി വരെ നമ്മുടെ പണം ഉപയോഗിച്ച് ആ കേസ് നടത്തി എല്ലായിടത്തും തോറ്റ് തല കുമ്പിട്ട് നിൽക്കുന്ന സർക്കാരാണ്.
നിന്നെ ഇതിനൊന്നും കൊള്ളുകയില്ലെന്ന് നീ വീണ്ടും വീണ്ടും തെളിയിച്ചിരിക്കുകയാണ് എന്റെ വിജയ.
എന്തും പറയാനുള്ള വേദി, എന്തും പറയാനല്ലേ നമ്മളിവിടുന്ന് ആളുകളെ വിജയിപ്പിച്ച് വിടുന്നത്. മൂവാറ്റുപുഴയിലെ ആളുകൾ എന്തിനാ മാത്യു കുഴൽനാടനെ പറഞ്ഞു വിട്ടേക്കണത്? ആ നിയമസഭാ ക്യാൻറ്റീനിൽ നിന്ന് മസാല ബോണ്ടയും ആ പരിപ്പോടയും ചായയും കാപ്പിയും മേടിച്ച് കുടിക്കാനല്ലല്ലോ,
അതന്നെ ഏതന്നെ അവൻ പറഞ്ഞ നേരാ.
അല്ലെങ്കിൽ സൗജന്യ നിരക്കിൽ കിട്ടുന്ന ഊണ് കഴിക്കാൻ വേണ്ടിയിട്ടല്ലോ. അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല, അങ്ങനെയുള്ള ആളുകളൊക്കെ ഉണ്ട് നിയമസഭയിൽ. പക്ഷേ കാര്യങ്ങൾ പഠിച്ച് ജനങ്ങളുടെ വിഷയങ്ങൾ അവിടെ അവതരിപ്പിക്കാനാണ് മൂവാറ്റുപുഴക്കാർ, പ്രബുദ്ധരായ വോട്ടർമാർ മാത്യുവിനെ അങ്ങോട്ട് അയച്ചിട്ടുള്ളത്. അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഇതിൻ്റെ ആവശ്യം പറ്റില്ലായിരുന്നു.
അങ്ങനെ പറയരുത്. പിന്നെങ്ങനെ പറയണം?
ഇവിടെ പ്രശ്നം എന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള അസുഖകരമായ കാര്യങ്ങൾ ഉന്നയിക്കുന്നവരെ ആർക്കും ഇഷ്ടമല്ല. അതൊരു പ്രധാന വിഷയമാണ്.
അതൊക്കെ നാട്ടുകാർക്കറിയാവുന്ന കാര്യമല്ലേ? അല്ലേ?
ഇന്ദ്രനോടൊക്കും ഭവാൻ, ചന്ദ്രനോടൊക്കും ഭവാൻ എന്നൊക്കെ ഇദ്ദേഹത്തെ ഇദ്ദേഹത്തിൻ്റെ മരുമകനെ പ്രശംസിക്കുന്ന നിരവധി മെമ്പർമാരുണ്ട് നിയമസഭയിൽ.
പറ്റിപ്പോ മായമോ ഇല്ലാത്ത നല്ല കിറുകീർത്തിയം കക്ഷികളാ. ഉം? ഉം.
അത് കേൾക്കുമ്പോൾ അദ്ദേഹത്തിന് വലിയൊരു പുളകമുണ്ടാവും. പക്ഷേ എല്ലാ ആൾക്കാരും പറയുമ്പോഴും പുളകം ഉണ്ടാകണം എന്ന് വാശി പിടിക്കുമ്പോഴാണ് പ്രശ്നം ഉണ്ടാകുന്നത്. അങ്ങനെ പുളകിതരല്ലാത്ത ചില മെമ്പർമാരെങ്കിലും നിയമസഭയിൽ ഉണ്ടാകും. അവരൊക്കെ വിമർശിക്കും. വിമർശിക്കാനാണ് ഇവരെ അയക്കുന്നത്. പ്രതിപക്ഷത്തിൻ്റെ ദൗത്യം എന്താ? അവർക്ക് ഭരണ ചുമതലയൊന്നുമില്ല.
കേരളമൊട്ടാകെ ഇളകും.
ഇളകും തന്റെ വയറ്, അല്ലാതെ ഇവിടെ ഒരു ചുക്കും സംഭവിക്കില്ല.
ഭരണപക്ഷക്കാരെ അവരുടെ ഭാഗത്തുണ്ടാകുന്ന വീഴ്ചകൾ ചൂണ്ടിക്കാണിക്കുക, തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുക, അത് ബഹുജനങ്ങളുടെ സമക്ഷത്തിൽ കൊണ്ടുവരിക, അതാണ് അവരുടെ ഉത്തരവാദിത്തം. ആ ഉത്തരവാദിത്തമാണ് Mathew Kuzhalnadan ചെയ്യുന്നത്. അതാണ് പി ടി തോമസ് മുമ്പ് ചെയ്തിരുന്നത്.
ഇപ്പോൾ എന്തായി? പള്ളർത്തി കിട്ടിയപ്പോ മതിയായില്ലേ?
Mathew Kuzhalnadan ആദ്യത്തെ തവണയാണ് എം എൽ എ ആകുന്നത് എങ്കിൽ പോലും അദ്ദേഹത്തിന് നിരവധി കൊല്ലത്തെ അനുഭവ പരിചയമുണ്ട്. അദ്ദേഹം ഒരു അഭിഭാഷകനാണ്. അദ്ദേഹം നിയമശാസ്ത്രത്തിൽ ആ ഡോക്ടറേറ്റുള്ള ആളാണ്. അത് ചിന്താ ജെറോമിൻ്റെ പോലത്തെ ഡോക്ടറേറ്റ് അല്ല താനും.
ഒരു നാട് ഭരിക്കാൻ വലിയ കഴിവൊന്നും വേണ്ട, പക്ഷെ ഒരു നാട് മുടിക്കാൻ കഴിവ് വേണം.
ഒരു ആറിഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
ആ കാണുന്നുണ്ട് കാണുന്നുണ്ട്. ഈ സ്വിച്ചിന്റെ കാര്യമാണ്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ അമർത്തി അമർത്തി.
Thank you. ഈ ഉപകാരം മറന്നാലും ഞാൻ മരിക്കില്ല.
ഓ, ഇതൊക്കെ എന്ത് ഉപകാരം.
Thank you.
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.